ഹായ്, എന്തു രസമുള്ള സ്ഥലം! ഇവിടെ ആരുമില്ലേ? അതാ അവിടെ മുട്ടകൾ.
അമ്മയെ കാണുന്നില്ലല്ലോ. ഇപ്പോൾ വരാന്നല്ലേ പറഞ്ഞത്? വരുമ്പോൾ എനിക്കൊരു സമ്മാനം തരാമെന്നും പറഞ്ഞിട്ടുണ്ട്.
എനിക്കും, എനിക്കും.
എനിക്കും തരാന്ന് പറഞ്ഞല്ലോ. ഹായ്, അമ്മ വരുന്നു. കയ്യിൽ സമ്മാനവും ഉണ്ടല്ലോ.
പന്തുകളാണെന്ന് തോന്നുന്നു.
ഹായ്, പന്തുകൾ തന്നെ. കുറേ പന്തുകളുണ്ടല്ലോ.
മക്കളെ, ഇതാണ് ഞാൻ പറഞ്ഞ സമ്മാനം. എല്ലാവരും കണ്ടോളൂ, നിങ്ങൾക്ക് കളിക്കാനുള്ള പന്തുകൾ. എല്ലാവർക്കും പന്ത് തരാം. നല്ല കുട്ടികളായി വരിവരിയായി നിൽക്ക്. കൊള്ളാമല്ലോ, നല്ല അനുസരണയുള്ള കുട്ടികൾ. ഒന്നാം കോഴി ഓടിവ, ഞാനൊരു മഞ്ഞ പന്ത് തരാം. എന്താ പന്തിന്റെ നിറം?
കണിക്കൊന്ന പൂവിന്റെ മഞ്ഞ നിറം. കണിക്കൊന്ന പൂവിന്റെ മഞ്ഞ നിറം.
രണ്ടാം കോഴി ഓടിവ, ഞാനൊരു പച്ച പന്ത് തരാം. എന്താ പന്തിന്റെ നിറം?
ചെടിയുടെ ഇലയുടെ പച്ച നിറം. ചെടിയുടെ ഇലയുടെ പച്ച നിറം.
മൂന്നാം കോഴി ഓടിവ, ഞാനൊരു ചുവന്ന പന്ത് തരാം. എന്താ പന്തിന്റെ നിറം?
ചെമ്പരത്തി പൂവിന്റെ ചുവപ്പ് നിറം. ചെമ്പരത്തി പൂവിന്റെ ചുവപ്പ് നിറം.
നാലാം കോഴി ഓടിവാ, ഞാനൊരു വെള്ള പന്ത് തരാം. എന്താ പന്തിന്റെ നിറം?
തുമ്പപ്പൂവിന്റെ വെള്ള നിറം. തുമ്പപ്പൂവിന്റെ വെള്ള നിറം.
അഞ്ചാം കോഴി ഓടിവാ, ഞാനൊരു നീല പന്ത് തരാം. എന്താ പന്തിന്റെ നിറം?
ആകാശത്തിന്റെ നീലനിറം.
ആകാശത്തിന്റെ നീലനിറം.
അമ്മേ, ഇനി ഞങ്ങൾ കളിച്ചോട്ടെ?
കളിച്ചോളൂ, സൂക്ഷിക്കണേ. ഏ, എന്താ? എന്തു പറ്റി കുഞ്ഞുങ്ങളെ?
എന്റെ മഞ്ഞ പന്ത്.
അല്ല, ഇതിപ്പോ ആരാ ഇവിടെ കുഴിയുണ്ടാക്കിയത്? ശരിയാ, ആരാ ഈ കുഴിയുണ്ടാക്കിയത്?
ശരിയാ ശരിയാ.
ഞാനാ മക്കളെ, ഞാനാ. ഞാൻ ഈ കുഴിയിലാണ് താമസിക്കുന്നത്.
അതേ മക്കളെ, ഇതാണ് ഞണ്ടമ്മാവൻ. അമ്മാവൻ ഇങ്ങനെ കുഴിയുണ്ടാക്കി അതിലാണ് താമസം.
അയ്യോ, വെറുതെ ഇതിനകത്ത് കിടന്നാ വിശക്കില്ലേ?
അമ്മാവന് നമ്മളെ പോലെ ആഹാരം തേടി പുറത്തിറങ്ങും. ശത്രുക്കളെ കാണുമ്പോ ഓടി ഈ മാളത്തിൽ ഒളിക്കും.
അമ്പടാ, സൂത്രം കൊള്ളാലോ.
എന്റെ മഞ്ഞ പന്ത്.
ഞണ്ടമ്മാവ, കുട്ടികൾ മനഃപൂർവ്വം ചെയ്തതല്ല, അറിയാതെ പന്ത് കുഴിയിൽ വീണതാ. കുഴപ്പമൊന്നും പറ്റിയില്ലല്ലോ അല്ലേ?
എന്തു കുഴപ്പം? കുട്ടികൾ കളിക്കുമ്പോ ഇതൊക്കെ പതിവാ. ഇനിയും ആവശ്യമുണ്ടെങ്കിൽ വിളിച്ചാ മതി, ഞാൻ എടുത്തു തരാം.
അത് കൊള്ളാം, എന്നാൽ അതിനെ നേരം കാണും. മക്കളെ, നിങ്ങളൊരു കാര്യം മറന്നു. നിങ്ങളുടെ പന്തെടുത്ത് തന്ന ഞണ്ടമ്മാവന് നന്ദി പറയണ്ടേ?
നന്ദി ഞണ്ടമ്മാവാ, നന്ദി.
കൊള്ളാം, നല്ല കുട്ടികൾ.
കുഞ്ഞിക്കാലും മഞ്ഞച്ചിറകും അയ്യട കാണാൻ എന്തു രസം. തീയം തീയം കുഞ്ഞിക്കോഴി നിന്നെ കാണാൻ എന്തു രസം. തീയം തീയം കുഞ്ഞിക്കോഴി നിന്നെ കാണാൻ എന്തു രസം. കുഞ്ഞിത്തലയും കുഞ്ഞിക്കൊക്കും കണ്ണും കാണാൻ എന്തു രസം. കുഞ്ഞിക്കാലും മഞ്ഞച്ചിറകും അയ്യട കാണാൻ എന്തു രസം. തീയം തീയം കുഞ്ഞിക്കോഴി നിന്നെ കാണാൻ എന്തു രസം.